ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ ആണ്ടിലെ 10-ാമത്തെ മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസത്തേക്ക്, പുതിയൊരു മാസത്തിൻ്റെ പ്രാരംഭ ദിവസത്തേക്ക് എത്തുവാൻ കർത്താവ് നമുക്ക് കൃപ ചെയ്തല്ലോ. സംഭവബഹുലമായിരിക്കുന്ന ഓരോ മാസങ്ങളും ഈ ആണ്ടിൽ കഴിഞ്ഞു പോകുമ്പോൾ അനർത്ഥങ്ങളും ആപത്തുകളും നിറഞ്ഞ ലോകത്ത് നമ്മളെ കൺമണി പോലെ കാക്കുന്ന കർത്താവിനോട് ഹൃദയം നിറഞ്ഞ് നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും കരയേറ്റിക്കൊണ്ട് കർത്താവിൻ്റെ സന്നിധാനത്തിൽ ദൈവത്തിനായി ജീവിക്കാൻ സമർപ്പിതരായവരെ കൺമണി പോലെ കാക്കുന്ന കർത്താവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ലല്ലോ. ഒരുമിച്ച് ദൈവസന്നിധിയിൽ ഒരു നിമിഷം ദൈവത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരയറ്റുന്നു. ഒപ്പം പുതിയൊരു മാസത്തേക്ക് ഈ പ്രാരംഭ ദിവസം ദൈവത്തിൻ്റെ ഒരു ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നു. പ്രതീക്ഷയോടെ ആയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാദരവോടെ വന്ദനം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം എസ്തേറിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എസ്തേറിൻ്റെ പുസ്തകം 5-ാം അധ്യായം 6-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എസ്തേർ 5:6. വീഞ്ഞു വിരുന്നിൽ രാജാവ് എസ്തേറിനോട്, നിന്റെ അപേക്ഷ എന്ത്? അത് നിനക്ക് ലഭിക്കും. നിന്റെ ആഗ്രഹവും എന്ത്? രാജ്യത്തിൻ്റെ പകുതിയോളമായാലും അത് നിവർത്തിച്ചു തരാം എന്ന് പറഞ്ഞു. നിന്റെ അപേക്ഷ എന്ത്? നിന്റെ ആഗ്രഹമെന്ത്? അത് നിനക്ക് ലഭിക്കും. രാജ്യത്തിൻ്റെ പകുതിയായാലും ഞാനത് നിവർത്തിച്ചു തരാം. ഭൂമിയിൽ അധികാരത്തിലിരിക്കുന്നൊരു രാജാവാണ്. മൂക്കിലെ ശ്വാസം കൊണ്ട് മാത്രം ജീവൻ നിലനിർത്തുന്ന ഒരു മനുഷ്യൻ. അധികാരമുണ്ട്, സിംഹാസനമുണ്ട്, ചെങ്കോലുണ്ട്, രാഷ്ട്രമുണ്ട്. ആ ഒരു പിടിപാടിൽ എസ്തേറിനോട് പറയുന്ന വാക്കാണ് ഈ വാക്ക്. ഈ വാചകം ഇന്ന് ദൈവസന്നിധിയിൽ രാവിലെ വായിച്ച് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് ഒരുക്കി തരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ചില കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കാം. എസ്തേറിൻ്റെ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം നിങ്ങൾക്കൊരുമാതിരി അറിയാമെന്ന് വിചാരിക്കുന്നു. ഏറ്റവും ജീവിതത്തിൻ്റെ അധപ്പതിച്ച അല്ലെങ്കിൽ ഒരടിമ വ്യവസ്ഥയിൽ നിന്ന് രാജ്ഞി പദത്തിലേക്ക് വരുവാൻ ദൈവമായ കർത്താവ് കണ്ടുവച്ചിരുന്ന, ഒരുക്കി വെച്ചിരുന്ന അപൂർവം ചിലരൊരാളാണ് എസ്തേർ. ലോകചരിത്രത്തിൽ ഇങ്ങനെ ഭാഗ്യം വീണ് കിട്ടുന്ന ചിലരെങ്കിലും ഉണ്ടാകും. അതിലപ്പുറം ദൈവീകമായിരിക്കുന്ന പദ്ധതിയിൽ പെടുക എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഏറ്റവും വലിയ ധന്യതയാണ്. എപ്പോഴും നമ്മൾ ഓർത്തോണം, ലോകത്തിലൊരു മനുഷ്യനായിട്ട് ജനിച്ചു, വളർന്നു, ആണോ പെണ്ണോ ആരുമാകട്ടെ, പക്ഷേ നമ്മെ ദൈവം ദൈവത്തിൻ്റെ കർമ്മ പദ്ധതിയിലെ ഒരു പങ്കാളിയാക്കുക. ചിലപ്പോൾ ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലും ഒന്ന് കൈപിടിച്ച് ഉയർത്താനായിരിക്കും, ചിലപ്പോൾ ഒരാളെ രക്ഷയിലേക്കും ദൈവസന്നിധിയിലേക്കും ആനയിക്കാനായിരിക്കാം. എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ദൈവമായ കർത്താവിൻ്റെ പ്ലാനിൽ, പദ്ധതിയിൽ പങ്കാളിയാകുന്നത് ഈ ജന്മം ധന്യമാകുന്നതാണ്. എസ്തേർ ദൈവിക പദ്ധതിയുടെ ഒരു കണ്ണിയാണ്. ജനിച്ചതെവിടെയുമാകട്ടെ, വളർന്നു വരുമ്പോൾ സാഹചര്യം എന്തുമാകട്ടെ, അനാഥയാണ്, അപ്പനും അമ്മയൊന്നുമില്ല. മൊർദെഖായി വളർത്തിയൊരു മകളാണ്. ബാബിലോണിൽ അടിമയായി വന്നതാണ്. പക്ഷെ ഭാഗ്യവശാൽ അവിടുത്തെ രാജാവിൻ്റെ പട്ടമഹിഷിയാകാൻ ദൈവമായ കർത്താവ് അവസരം കൊടുത്തു. അതിനകത്തും സുഖദുഃഖ സമ്മിശ്രമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കടന്നു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹാമാൻ മുഖാന്തരമുണ്ടായ ഭയങ്കരമായിരിക്കുന്ന യഹൂദ ജനതയ്ക്ക് വിരോധമായി നീങ്ങിയ വലിയ കാര്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി രാജാവിനെ വശീകരിച്ച് മുദ്രമോതിരം കൊണ്ട് മുദ്ര വെച്ച് എഴുതി ചമച്ച രേഖകളും അതിനുവേണ്ടി കരുക്കൾ നീക്കിയ പദ്ധതികളുമെല്ലാം നിങ്ങൾക്കറിയാലോ. അതിൻ്റെ നടുവിൽ ഒരു വിടുതലിൻ്റെ ഉത്തരവാദിത്വം പ്രാർത്ഥനാമുറിയിൽ വെച്ച് ഏറ്റെടുക്കുന്ന ഒരാത്മീക സ്ത്രീരത്നം കൂടിയാണ് എസ്തേർ. ഒരു രാജ്ഞി എന്ന പദവിയേക്കാൾ അപ്പുറം ഒരു ജനതയുടെ മരണം വിധിക്കപ്പെട്ടിരിക്കുമ്പോൾ അവരുടെ വിടുതലിന് വേണ്ടി ഉപവാസിച്ച് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനാ വനിത കൂടെയാണ്. എന്താണെങ്കിലും 2-3 ദിവസം ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ പ്രത്യേക വിഷയത്തിന് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചു. മൊർദെഖായിയോട് അങ്ങനെ പറഞ്ഞയച്ചു, ആകുലപ്പെടാതെ ഭാരപ്പെടാതെ ദൈവസന്നിധിയിൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങളും പ്രാർത്ഥിക്കാം, ഞാനും പ്രാർത്ഥിക്കാം. 3 ദിവസത്തെ പ്രാർത്ഥന രാജ്യവ്യാപകമായി നടന്നു. എസ്തേറും ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. ഉപവാസാനന്തരം നിയമം അനുകൂലമല്ലെങ്കിൽ പോലും തൻ്റെ ഭർത്താവും കൂടിയായിരിക്കുന്ന രാജാവിൻ്റെ അടുക്കിലേക്ക് എസ്തേർ കയറി ചെല്ലുന്ന രംഗമാണ് 5-ാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നത്. രാജസദസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്താകുമെന്നറിയത്തില്ലെങ്കിലും ദൈവത്തിൻ്റെ കരുണ കൊണ്ട് പ്രാർത്ഥിച്ചവൾക്ക് കാര്യം അനുകൂലമാക്കി ദൈവം നിർത്തിയിരുന്നു. രാജാവ് പൊൻചെങ്കോൽ നീട്ടി ചെങ്കോലിൻ്റെ അഗ്രത്തിൽ തൊട്ടു. രാജാവിന് കൃപ തോന്നി എസ്തേറിനോട്. രാജാവ് ചോദിച്ചു, എന്തിനാണ് വന്നത്, എന്താണ് കാര്യം? രാജ്യത്തിൻ്റെ പകുതി വേണമെങ്കിലും തരാം. അവിടെ വെച്ച് എസ്തേർ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. ഒരു വിരുന്നൊരുക്കുകയാണ്. ആ വിരുന്നൊരുക്കിന് അങ്ങ് വരണം, അങ്ങയുടെ കൂടെ ഹാമാനും ഉണ്ടായിരിക്കണം. പെട്ടെന്ന് കാര്യപരിപാടികൾ നിർവഹിച്ചു. എസ്തേറിൻ്റെ അപേക്ഷപ്രകാരം വിരുന്ന് എസ്തേർ ഒരുക്കുമ്പോൾ അവിടെ പങ്കെടുക്കുകയാണ്. ആ വിരുന്നുശാലയിൽ വെച്ച് ചോദിച്ച ചോദ്യമാണ് ഇന്ന് നമ്മൾ വായിച്ചത്. രാജാവ് വീണ്ടും ചോദിക്കുന്നു. 2 വാക്കുകളാണ് ഇന്ന് എസ്തേറിനെയും രാജാവിനെയും മോർദെഖായിയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളിലേക്ക് ആ ദൂത് വലിച്ചടുപ്പിക്കുമ്പോൾ 2 വാക്കുകളാണ് ഈ മാസം ഒക്ടോബർ മാസത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. രാജാവ് ചോദിക്കുന്നു എസ്തേറിനോട്, എന്താ നിൻ്റെ അപേക്ഷ?
അത് നിനക്ക് ലഭിക്കും. ഞാൻ രാജാവിനെ മറക്കട്ടെ, എന്നിട്ട് എൻ്റെ ദൈവത്തെ ആ സ്ഥാനത്ത് കാണട്ടെ. ഇവിടെ ഒരു രാജാവോ ഒരു മുതലാളിയോ ഒരു സമ്പന്നനോ ഒരു രക്തബന്ധം പോലും ഒരുപക്ഷെ അങ്ങനെ ചോദിക്കാനില്ലാത്ത, എന്താ നിൻ്റെ അപേക്ഷ, നീ എന്തിനാ ഈ വാതുക്ക വന്നേ, നീ കുറേ ദിവസമായിട്ടല്ലോ ഇങ്ങനെ വന്നു പോകുന്നു, എന്താ നിൻ്റെ കാര്യം, നിൻ്റെ ഭാരം എന്താ, നീ എന്താ ക്ഷീണിച്ചിരിക്കുന്നേ എന്ന് ചോദിക്കാൻ ഇന്ന് വരെ ആരുമില്ലാത്ത, എനിക്ക് തോന്നുന്നു ഈ എസ്തേർ ഒരു അടിമയായിരുന്നല്ലോ, അവളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനൊരു ചോദ്യം ഈ അടിമ പെൺകുട്ടിയോട് ആര് ചോദിക്കാൻ? എന്താ നിൻ്റെ അപേക്ഷ, അത് നിനക്ക് ലഭിക്കും, പരിഗണിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, ഒരു കടലാസ് എഴുതി തന്നിട്ട് പോ, പറ്റുമെങ്കിൽ നോക്കാം എന്നൊന്നും അല്ലല്ലോ. തറപ്പിച്ച് പറയുക, അത് നിനക്ക് ലഭിക്കും. എന്താ നിൻ്റെ അപേക്ഷ, അത് നിനക്ക് ലഭിക്കും. മാത്രമോ, അടുത്ത വാചകം, നിൻ്റെ ആഗ്രഹമെന്ത്, രാജ്യത്തിൻ്റെ പകുതിയോളമാലായാലും അത് നിവർത്തിച്ചു തരാം. ഞാനതിനൊന്ന് ചുരുക്കി പറയട്ടെ, നിൻ്റെ ആഗ്രഹമെന്ത്, അത് നിവർത്തിച്ചു തരാം. ഒരുപക്ഷെ ഈ പെൺകുട്ടിയുടെ, ഈ എസ്തേറിൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ആരും ചോദിച്ചിട്ടുണ്ടായിരിക്കുകയില്ല, മോളെ എന്താ നിൻ്റെ ആഗ്രഹം, നിങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളില്ലേ, അവരോട് ഇന്ന് വരെ ആരും ചോദിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. മക്കൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അങ്ങനെ ചോദിക്കാൻ ആരുമില്ലാത്ത എത്രയോ പേര് കാണും. ഞാൻ യാത്ര ചെയ്ത് ശുശ്രൂഷയ്ക്കൊക്കെ പോകുന്ന ആളാണ്. സ്നേഹം കൊണ്ടും കരുതലും കൊണ്ടും ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, പാസ്റ്ററെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, എന്തെങ്കിലും വേണോ, എവിടെയെങ്കിലും പോകണോ, എന്തെങ്കിലും വാങ്ങിക്കണോ? പക്ഷേ ഞാനത് കേൾക്കുമ്പോൾ ഒരുപാട് കാലത്തെ ഇല്ലായ്മകളും പോരായ്മകളും ഇതൊന്നും ചോദിക്കാൻ ആരുമില്ലാത്തൊരു നീണ്ട കാലം എനിക്കുണ്ടായിരുന്നു ദൈവമക്കളെ, എനിക്കുണ്ടായിരുന്നു. ആഗ്രഹിച്ചത്, അപേക്ഷിച്ചത്, അത്യാവശ്യമായത്, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ബന്ധുക്കളിൽ നിന്നോ സ്വന്തക്കാരിൽ നിന്നോ ഉള്ളവരിൽ നിന്നോ അടിമയെപ്പോലെ കൂടെ നിന്ന് പണിയെടുത്തു കൊടുത്തവരിൽ നിന്നോ ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്ത, ഒരു കാലഘട്ടം മുഴുവൻ കേട്ടിട്ടില്ലാത്ത ചോദ്യം, എന്താ നിൻ്റെ ആഗ്രഹം, എന്താ നിൻ്റെ അപേക്ഷ? സത്യമാണ് പറയുന്നത്. ഓർമ്മ വെച്ച് വളർന്നു വരുന്ന കാലത്ത് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആരും എന്നോട് ചോദിച്ചിട്ടില്ല എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ 10 രൂപ കയ്യിൽ തന്നിട്ട് മോനെ നിൻ്റെ ആഗ്രഹം വല്ലതും ഉണ്ടെങ്കിൽ നീ മേടിച്ചോ, നിനക്ക് ഇഷ്ടമുള്ളത് മേടിച്ചോ എന്ന് പറയാൻ അന്നത്തെ കാലത്തൊന്നും എൻ്റെ ഓർമ്മയിൽ ആരുമില്ലായിരുന്നു. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, പലരുമുണ്ട്. കർത്താവ് നിമിത്തമാണ്, ദൈവം എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ നിമിത്തമാണ്, സർവശക്തൻ്റെ കരുണയും സ്നേഹവും വാത്സല്യവും ഒക്കെ നിമിത്തമാണ് എത്രയോ പേര് ചോദിക്കുന്നു. എസ്തേറിനോട് രാജാവ് ചോദിച്ചോലെ, എന്തെങ്കിലും കാര്യമുണ്ടോ? വേണ്ട, നമ്മളെന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചാൽ പോലും നമ്മളെ കൊണ്ട് തടഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയാൻ ഇന്നാളുണ്ട്. ഞാൻ ഇന്ന് എന്നെക്കുറിച്ച് പറയാനല്ല, എന്നെ കേൾക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളോട് ഈ നവംബർ മാസം തീരുന്ന ദിവസം വരെയും ആരും ചോദിക്കാനില്ലായിരുന്നു. നിൻ്റെ മുഖം വാടിയിരുന്നിട്ട്, നിൻ്റെ ശരീരം ക്ഷീണിച്ചിരുന്നിട്ട്, നിൻ്റെ കവളൊട്ടിയിരുന്നിട്ട്, നിൻ്റെ വസ്ത്രം മുഷിഞ്ഞിരുന്നിട്ട്, നിൻ്റെ ഹൃദയം തകർന്നിരുന്നിട്ട്, നിന്നെ പുറത്തെങ്ങും കാണാനില്ലാതിരുന്നിട്ട്, നീ 2-3 ദിവസമായിട്ട് ഭാരപ്പെട്ട് ആരോടും മിണ്ടാതെ ഫോൺ പോലും മാറ്റി വെച്ചിരുന്നിട്ട് എന്താ നിനക്ക് പറ്റിയത്, എന്താ നിൻ്റെ അപേക്ഷ, എന്താ നിൻ്റെ ആഗ്രഹം എന്ന് ചോദിക്കാൻ ഇന്ന് വരെ ആരുമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോടൊരു ആത്മാർത്ഥമായ ദൂത് പറയട്ടെ. ഒക്ടോബർ മാസം നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ചുമ്മാ തമാശം പറഞ്ഞ് മൊബൈലിൽ നോക്കിയിരുന്നിട്ട് ദൈവം പ്രവർത്തിച്ചില്ല എന്ന് പറയരുത്. എസ്തേറിനെ പോലെ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ആരും കൂടെ ഇരിപ്പാനില്ലെങ്കിലും ഒറ്റയ്ക്കിരുന്ന് ചില ദിവസങ്ങൾ പ്രാർത്ഥിക്കാനും ഉപവസിക്കാനൊക്കെ തീരുമാനിക്കുക. പുതിയ മാസത്തിൻ്റെ പ്രാരംഭ ദിവസങ്ങളിൽ തന്നെ തീരുമാനമെടുക്കുക. ചില ദിവസങ്ങൾ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ കർത്താവായിട്ട് വഴി തുറക്കും. അധികാരമുള്ള, അഭിഷേകമുള്ള ശക്തരായ ചിലരെ കൊണ്ട് ദൈവം ചോദിപ്പിക്കും, എന്താ നിൻ്റെ ഇപ്പോഴത്തെ അത്യാവശ്യം, പറ, ഞാൻ നോക്കട്ടെ എന്ന് പറയാനില്ല, അത് ലഭിക്കും, നിവർത്തിക്കും. ഹാലേലൂയ്യ. ഞാൻ പരിശുദ്ധാത്മാവിൽ രണ്ട് വാക്കുകൾ പറയുക, നിൻ്റെ അപേക്ഷ ലഭിക്കും, നിൻ്റെ ആഗ്രഹം നിവർത്തിക്കും. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ചില കാര്യങ്ങളുമായി, കുഞ്ഞുങ്ങളുമായി, കുടുംബമായി ദൈവസന്നിധിയിൽ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയം ഇന്നുവരെയും നിൻ്റെ രക്തബന്ധങ്ങളിൽ നിന്നോ പ്രിയപ്പെട്ടവരിൽ നിന്നോ നിൻ്റെ സഭക്കാരിൽ നിന്നോ നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നോ നിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്നോ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ലെങ്കിൽ സ്വർഗം അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളും പിന്നാമ്പുറത്ത് ചെയ്തു വരികയാണ്. പ്രാർത്ഥന മുടക്കരുത്, ആത്മീകത്തിൽ നകലരുത്, നിരാശപ്പെട്ടു പോകരുത്, ദൈവത്തോട് പിണങ്ങരുത്, കൂട്ടായ്മകൾ മുടക്കരുത്. ഈ മാസം ആർജവത്തോടെ അധികം അധികമായി നിങ്ങളുടെ കർത്തൃദാസന്മാരോടും നിങ്ങൾക്ക് പ്രിയമുള്ളവരോടും കൂടെ പ്രാർത്ഥിച്ചും കൂട്ടായ്മ ആചരിച്ചും ഹൃദയത്തിലെ കയ്പ് മാറ്റിയും ആരോടും പകയും പിണക്കവുമില്ലാതെ ദൈവസന്നിധിയിൽ ഒരുക്കമുള്ള മനസ്സോടെ എസ്തേറിനെ പോലെ പ്രാർത്ഥിച്ച് കരഞ്ഞിരുന്നാൽ ഒരു ദിവസം, ഈ ഒക്ടോബർ മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം നിൻ്റെ മുമ്പിൽ സർവശക്തൻ ഏതെങ്കിലും വിധത്തിൽ പ്രത്യക്ഷപ്പെടും. ആ വാക്ക് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. എന്നിട്ട് നിന്നോട് ചോദിക്കും, എന്താ നിൻ്റെ അപേക്ഷ? അത് നിനക്ക് ലഭിക്കും. എന്താ നിൻ്റെ ആഗ്രഹം? അത് ഞാൻ നിവർത്തിക്കും. യേശുവിൻ്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ ഞാനിത് പറയുന്നു. നമ്മളോട് ചോദിക്കാൻ ആൾ വരും, അല്ല ദൈവം ആളെ വിടും. എന്താ നിൻ്റെ അപേക്ഷ? അത് ലഭിക്കും. എന്താ നിൻ്റെ ആഗ്രഹം? അത് നിവർത്തിക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല മാസത്തിൻ്റെ പ്രാരംഭ ദിവസത്തിനായി സ്തോത്രം.
ഇന്നേ ദിവസം ഇങ്ങനൊരു ദൂത് ഞങ്ങൾക്ക് തന്നല്ലോ കർത്താവേ. മനസ്സലിവുള്ള നാഥ, ഞാൻ തിരുമുഖത്തേക്ക് നോക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്നെ എല്ലാ ദിവസവും കേൾക്കാൻ ആർത്തിയോടെ കാത്തിരിക്കുന്ന, ഞങ്ങളുടെ വചനത്തിന് വേണ്ടി നോക്കി പാർക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഈ വചനം ആത്മാർത്ഥമായി ഉള്ളു നുറുങ്ങി ദൈവസന്നിധിയിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനൊരു ചോദ്യം ആയുസ്സിൽ കേട്ടിട്ടില്ലാത്ത ചിലരുണ്ട്. സ്വന്തം വീട്ടിൽ നിന്ന്, സ്വന്തം ജീവിത പങ്കാളിയിൽ നിന്ന്, എന്താ നിൻ്റെ ആഗ്രഹം, എന്താ നിൻ്റെ അപേക്ഷ, എന്താ നീ ഇങ്ങനെ ഇരിക്കുന്നേ എന്ന് ഇതുവരെ അങ്ങനൊരു ചോദ്യം നല്ലവരിൽ നിന്ന് കേട്ടിട്ടില്ലാത്തവരുണ്ടപ്പാ. ഈ മാസം എൻ്റെ തന്ന ദൂത് ഞാൻ ആത്മാവിൽ വിതയ്ക്കുകയാണ്. വിശ്വസിക്കുന്നവർക്കത് ഫലിക്കട്ടെ. ദൈവമേ, അപേക്ഷ ലഭിക്കുകയും ആഗ്രഹം നിവർത്തിക്കുകയും ചെയ്യുന്ന മാസമായി ഞങ്ങളുടെ ഒക്ടോബർ മാസത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പറയുന്നു. ദൈവം അത് ചെയ്തു തരും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.